പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കൊച്ചി പള്ളുരുത്തി സ്കൂളിലുണ്ടായ ഹിജാബ് വിവാദത്തെ തുടർന്ന് ശക്തമായ നിലപാടെടുത്ത് സ്ട്രോങ്ങായി നിന്ന നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെ സ്കൂൾ അധികൃതരും വക്കീലുമൊക്കെ ചേർന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് മന്ത്രി യു ടേൺ അടിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ sangaparivar ക്രിസംഗികൾക്ക് അനുകൂലമായി അവരുടെ തീരത്തേക്ക് അടുക്കുകയാണ്. കേരളത്തിലെ മറ്റെല്ലാ സ്കൂളുകളിലെയും പോലെ മുസ്ലിം വിദ്യാർത്ഥികൾ തലയിൽ തട്ടമിട്ട് ഞങ്ങളുടെ സ്കൂളിലേക്ക് വരേണ്ട, അതിന് ഞങ്ങൾ സമ്മതിക്കില്ല, അനുവദിക്കില്ല എന്നാണ് സീറോ മലബാർ സഭയുടെ കീഴിലുള്ള റീത്ത സ്കൂളും അതിൻ്റെ പ്രിൻസിപ്പളും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മന്ത്രി എന്നല്ല, മുഖ്യമന്ത്രി എന്നല്ല, സാക്ഷാൽ പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞാൽ പോലും ഇതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് സ്കൂൾ അധികൃതരും സീറോ മലബാർ സഭയും അവരുടെ മുഖപത്രമായ ദീപികയും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യും? ചോദ്യം മതേതര വിശ്വാസികളോടാണ്, മുസ്ലിം സമുദായത്തിനോടാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാരിന് ഇതൊരു ഊരാക്കുടുക്കാണ്. നിലപാട് മയപ്പെടുത്തിയ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ തിരുത്തി സർക്കാർ നാളെ നീതി നടപ്പിലാക്കാൻ തുനിഞ്ഞിറങ്ങിയാൽ ഒരു സർക്കുലർ ഇറക്കാൻ പറ്റും. അതിലൂടെ കേരളത്തിലെവിടെയും ഇനി ഇത്തരത്തിലൊരു സംഭവം ആവർത്തിക്കാൻ പറ്റാത്ത വിധം ഭിന്നിപ്പിൻ്റെ വാതിലുകൾ അടച്ചു കളഞ്ഞാൽ സർക്കാരിനും മന്ത്രിക്കും അതൊരു പൊൻതൂവലായിരിക്കും. കോടതിയിൽ ചോദ്യം ചെയ്യലും സഭയുടെ എതിർപ്പും സ്കൂളിൻ്റെ ധാർഷ്ട്യവും സംഘി ക്രിസംഗി വർഗീയ ടീമുകളുടെ വെല്ലുവിളികളുമൊക്കെ ഉണ്ടാവും. അതിനെയൊക്കെ നേരിട്ട് പെൺകുട്ടികളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും വേണ്ടി സർക്കാർ നിലകൊള്ളാൻ തയ്യാറായാൽ ഞങ്ങൾ മുസ്ലിം സമുദായം മതേതര സമൂഹവും സർക്കാരിനോടൊപ്പം നിൽക്കും. ഇനി അതല്ല, സർക്കാർ പിൻവാങ്ങാനാണ് തീരുമാനമെങ്കിൽ കാസ പോലെയുള്ള വർഗീയ സംഘടനകൾ നിയന്ത്രിക്കുന്ന സ്കൂൾ മാനേജ്മെൻറ്റുകളെയും സഭാ നേതൃത്വത്തെയും പേടിച്ച് പിൻവാങ്ങാനാണ്, പിറകോട്ട് പോകാനാണ് സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് മുസ്ലിം സമുദായത്തിനും ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കുമാണ്. ആ മാതാപിതാക്കൾ പെൺകുട്ടിയെ സ്കൂൾ അധികൃതർ പറയുന്നത് പോലെ തലയിൽ തട്ടമിടാതെ ആ സ്കൂളിൽ തന്നെ പഠിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ സീറോ മലബാറിലെ കാസാ കൂസന്മാർക്ക് അതൊരു പ്രചോദനമാവും. അതുകൊണ്ട് ആ മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന മിനിമം മര്യാദ എന്ന് പറയുന്നത് ആ കുട്ടിയെ ആ സ്കൂളിൽ നിന്നും മാറ്റുക എന്നുള്ളതാണ്. മുസ്ലിം സമുദായത്തിൻ്റെ പൊതുവായ മതബോധവും അതുതന്നെയാണ്. മുസ്ലിം സമുദായം സീറോ മലബാർ സഭകളുടെ കീഴിലുള്ള സ്കൂളുകളിൽ പഠിക്കുന്ന തങ്ങളുടെ മക്കളെ ആ സ്കൂളിൽ നിന്നും പിൻവലിക്കാനുള്ള കാമ്പയിൻ നടത്തണം. പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ ഏതാണ്ട് 40-50% ഇത്തരം സ്കൂളുകളിൽ പഠിക്കുന്നത് മുസ്ലിം വിദ്യാർത്ഥികളാണ്. ഈ കുട്ടികളുടെ എല്ലാം തലയെണ്ണയാണ് ഓരോ വർഷവും അവർ അധ്യാപകർക്കുള്ള പുതിയ പുതിയ പോസ്റ്റുകൾ ഉണ്ടാക്കുന്നത്. തല്ലുകൊള്ളുന്ന ഉത്തരേന്ത്യയിൽ ഒരു സമീപനം, ക്രിസ്ത്യാനികൾ കുറവുള്ള മലബാറിൽ വേറൊരു സമീപനം, ആൾബലമുള്ള മധ്യ തിരുവിതാംകൂറിൽ മറ്റൊരു സമീപനം എന്ന സീറോ മലബാർ സഭയുടെ നയത്തിന് മുസ്ലിം സമുദായം തല വെച്ചു കൊടുക്കരുത്, വക വെച്ചു കൊടുക്കരുത്. മുസ്ലിം കുട്ടികൾ തൂവാല കൊണ്ട് തടവിയും തഴുകിയും ഭക്ഷണത്തിൽ പൊടിയിട്ടും നിങ്ങളെ മതം മാറ്റുമെന്നും അതുകൊണ്ട് അവരെ നിങ്ങൾ സൂക്ഷിക്കണമെന്നുമൊക്കെ സൺഡേ സ്കൂളുകളിൽ ക്രിസ്ത്യൻ കുട്ടികളെ പഠിപ്പിച്ച തനി വർഗീയവാദികളായി കാസാക്കൂസന്മാർക്ക് അടിമപ്പെട്ട സീറോ മലബാർ സഭയെ തുറന്നു കാട്ടാനും അടുത്തറിയാനും മുസ്ലിങ്ങൾക്ക് ഇതൊരു സുവർണാവസരമാണ്. അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ സ്കൂളുകളിലേക്ക് മക്കളെ പറഞ്ഞയക്കുന്ന, കുട്ടികളെ പറഞ്ഞയക്കുന്ന മുസ്ലിങ്ങളായ മാതാപിതാക്കൾ ഗൗരവമായ പുനർവിചിന്തനം നടത്തി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ താമരശ്ശേരി ബിഷപ്പ് ശ്രീ പാംപ്ലാനി പിതാവിൻ്റെ വളരെ വേദനാജനകമായ ഒരു പ്രസ്താവന കാണാനിടയായി. ഉത്തരേന്ത്യയിലേതുപോലെ കർണാടകയിലും, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലും ഞങ്ങളുടെ വിശ്വാസികൾക്ക്, ഞങ്ങളുടെ പ്രവർത്തകർക്ക് തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് പൊതുസ്ഥലത്ത് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ കൂടിക്കൂടി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേദന പങ്കുവെക്കുന്നത്. ബഹുമാനപ്പെട്ട പിതാവേ, എനിക്ക് താങ്കളോട് പറയാനുള്ളത്, താങ്കളും കേരളത്തിലാണല്ലോ ഉള്ളത്, കേരളത്തിലാണല്ലോ താങ്കളുടെ പ്രവർത്തനങ്ങളൊക്കെയും നടക്കുന്നത്. ആ കേരളത്തിൽ തന്നെയുള്ള നിങ്ങൾ ക്രൈസ്തവ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്കൂളിൽ ഒരു മുസ്ലിം പെൺകുട്ടിക്ക് തലമറച്ചു പോകാനുള്ള അവളുടെ മതപരമായ അവകാശത്തെ വകവെച്ചു കൊടുക്കാത്ത, ശാന്തത കൈവെടിയാത്ത കർത്താവിൻ്റെ മണവാട്ടികളായ കന്യാസ്ത്രീകളുള്ള ഈ നാട്ടിലിരുന്നു കൊണ്ട് മറ്റൊരു നാട്ടിൽ നിങ്ങളുടെ പ്രവർത്തകർക്ക് തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങ് വേദനിക്കുന്നതിലും നിരാശപ്പെടുന്നതിലും സങ്കടപ്പെടുന്നതിലും പ്രതിഷേധിക്കുന്നതിലുമൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ പിതാവേ? ശരിക്കും പറഞ്ഞാൽ ഇതിനല്ലേ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്? ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.